അയ്യോ,
എന്താടോ
ഈ ശവം എവിടെ പോയി കിടക്കുക? ഒന്ന് തൊണ്ട നനയ്ക്കാൻ വേണ്ടി എത്ര നേരം കുത്തിരിക്കുക?
തനിക്ക് സന്ധ്യയായ പിന്നെ ഈ വെള്ളം അടിക്കണം എന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ.
എനിക്കങ്ങനെ സന്ധ്യ ആവണമെന്നൊന്നുമില്ല, നേരം വെളുത്താ മുതൽ ഇത് തന്നെയാ വിചാരം. പക്ഷെ എന്ത് ചെയ്യാൻ, പണി ഇതായി പോയില്ലേ. ആ കൊണ്ടുവന്നു പണ്ടാരകാലൻ.
ആ ചെല്ല്.
ഓ, എവിടെയായിരുന്നടാ കഴുത ഇതുവരെ? അയ്യോ,
മിന്നലില്ലേ?
ഉണ്ട്, ഇല്ല, വേണ്ട സാർ, ഇപ്പൊ വരും, ഇപ്പൊ വരും. ദേ ഹരിസാറ്.
എന്താടേ ഇത്ര ലേറ്റ്?
എന്താ രണ്ടുപേരും ഇവിടെ?
മാധവൻ സാറിനെ ഒന്ന് കാണാൻ വന്നതാ. ഇരിക്കാൻ പറഞ്ഞിട്ടാ പോയത്, അതുകൊണ്ടാ നിൽക്കുന്നത്.
ആ, മിന്നൽ എവിടെ പോയി?
ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടാ പോയത് അല്ലേടോ?
ആവോ? അതെ അതെ അതെ, കൊണ്ടു ചതിച്ചു.
അതെ അതെ.
കാത്തിരുന്ന് മുഷിഞ്ഞു കാണും. ദാ തുടങ്ങിക്കോ. സാറെവിടെ പോയി?
എന്താ ചെയ്യ?
ആ, പുതിയ പാർട്ടിയാണല്ല.
ഒരു കുപ്പി തേൻ മേടിക്കാൻ പറഞ്ഞിട്ട് റമ്മ് വാങ്ങിച്ചോണ്ട് പോണം.
തലയ്ക്ക് നല്ല സുഖമില്ലാത്ത ആളാ സാർ, അതുകൊണ്ട്.
മനസ്സിലായി.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സാർ.
ആ സാറെ പോന്നു.
എങ്കിൽ പിന്നെ
ആ
രണ്ട് ഗ്ലാസ് എടുക്ക്.
സാറ്.
ആ മതി,
ആ താനിതുവരെ പോയില്ലേ?
ആഹാ, പോയാ പിന്നെ ഇവിടെ നിൽക്കുവോ? കള്ളു കുടിക്കാൻ കിട്ടാത്തതിലുള്ള ദുഃഖം ഒരു നോൺ വെജിറ്റേറിയനായ സ്വാമി സാറിന് മനസ്സിലാവില്ല. സ്വാമി സാറ് പോ.
താനിവിടെ നിന്നോട്ടോ.
ഓ,
മിക്കവാറും തനിക്ക് നാളെ എന്തെങ്കിലും നോക്കും, ഉറപ്പാ.
അല്ലാതെ ഇപ്പൊ എന്തോ ഒക്കുമെന്നോ? എന്തോ ഒക്കുമെന്നോ സാറേ?
സാറേ സോഡയില്ല,
വെള്ളം മതി,
ഐസ് വാങ്ങിപ്പിക്കാം.
വേണ്ട. ചിയേഴ്സ്.
സാറിനെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
മിന്നൽ എന്താ നിൽക്കുന്ന?
ഞാനല്പം ഫാസ്റ്റാ.
സാറേ, എന്താ ഇവിടെ ഈ നടക്കുന്നത്? എത്ര കൊലയാ! പത്രങ്ങൾ എന്തൊക്കെയാ എഴുതുന്നത്? ആളുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ എന്ന നിലയ്ക്ക് സാറിന്റെ പേരിത്തിരി ഡള്ളാ.
നമുക്കത് മാറ്റാം. ഒഴികെ.
I am sorry. എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്. സാർ ക്ഷമിക്കണം. നമുക്ക് ആ ബന്ധം വേണ്ട.
ഏത് ബന്ധം?
ഞാനിപ്പോ കണ്ടു സാറിന്റെ മിസ്സിസും കമ്മീഷണറുടെ ഭാര്യയും കൂടെ ഒരുമിച്ചൊരു കാറിൽ പോകുന്നത്. അത് വേണ്ട. അവര് ആ സ്ത്രീ ശുദ്ധ പിഴയാ സാറേ. സാറ് തെറ്റിദ്ധരിക്കരുത്. എനിക്ക് അവരെ കുറെ കാലമായിട്ട് അറിയാം.
ചോറ് വിളമ്പട്ടെ?
എന്താ ഉറങ്ങാൻ ധൃതിയായ?
അല്ല, ഉഷക്കുഞ്ഞ് ഇതേവരെ വന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. കുഞ്ഞു വന്നു എന്ന് തോന്നുന്നു.
ലേറ്റായി, ഞാൻ കയറുന്നില്ല.
Bye aunty.
Bye.
Sorry ഹരിയേട്ടാ, ഇത്തിരി ലേറ്റായിപ്പോയി. ചോറെടുത്തു വെക്കട്ടെ?
വിശപ്പുണ്ടെങ്കിൽ കഴിച്ചോളൂ.
സോറി, ഞാൻ കഴിച്ചു കേട്ടോ. നല്ല ഫിറ്റാണല്ലോ.
അതെ, ഫിറ്റാകാൻ വേണ്ടി തന്നെ കുടിച്ചത്.
ആരോ കളിപ്പിക്കാൻ ഫോൺ ചെയ്തതായിരിക്കും. അതോർത്ത് ഹരിയേട്ടൻ എന്തിനാ ഇത്ര വിഷമിക്കുന്നത്?
ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ വിഷമമാണെങ്കിൽ പ്രേമാന്റി പറഞ്ഞു അവരുടെ വീട്ടിൽ വന്നിരുന്നോളാൻ. എന്നോട് വലിയ കാര്യാ. എന്തൊരു നല്ല സ്ത്രീയാണവര്. ഹരിയേട്ടൻ എന്തോന്നും മിണ്ടാത്തെ?
കേശവൻ നായരെ,
എന്തോ
കേശവൻ നായരെന്താ കമ്മീഷണറുടെ വീട്ടിൽ നിന്ന് പോരാൻ കാരണം? എനിക്കെല്ലാം അറിയാം. കേശവൻ നായർ പറഞ്ഞോളൂ.
നമുക്കൊന്നും അവിടെ പറ്റില്ല.
അതെന്താ?
അതിപ്പോ ഞാൻ എങ്ങനെ അങ്ങോട്ട് പറയുക? ആ സ്ത്രീ ശരിയല്ല.
Hello hello.
Hello, wrong number.
അല്ല, അന്ന് ഉഷയുടെ ഫ്രണ്ട്സ് ഏത് ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്?
Hotel സീപേൾ.
ഏത് റൂമിലായിരുന്നു?
അറിയില്ല, ഞാൻ ചെല്ലുമ്പോ അവർ ലോബിയിൽ നിൽക്കുകയായിരുന്നു.
അത് യാത്രയക്കാൻ ചെന്നപ്പോഴല്ലേ? ആദ്യത്തെ ദിവസം അവരുടെ കൂടെ റൂമിൽ പോയെന്നോ ഭക്ഷണം കഴിച്ചെന്നോ ഒക്കെ പറഞ്ഞല്ലോ.
അന്നും അവർ ലോബിയിലുണ്ടായിരുന്നു. അവിടുന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോയത്. റൂം നമ്പർ ഞാനത്ര ശ്രദ്ധിച്ചില്ല.
ഉഷ ചെല്ലുമ്പോഴൊക്കെ അവർ ലോബിയിലായിരുന്നു. ശരി, ഉഷയുടെ ഫ്രണ്ടിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
പത്മിനി.
ഹസ്ബൻഡിന്റെ?
വിജയകുമാർ.
Okay okay.
Good morning sir.
Good morning. ഈ ഹോട്ടൽ സീപേളിന്റെ ഹിസ്റ്ററി എങ്ങനെയാണ്?
ഉന്നത സ്ഥലങ്ങളിൽ വളരെ സ്വാധീനമുള്ളവരാ അതിന്റെ പാർട്ട്നേഴ്സ്. എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ തോക്ക് കച്ചവടം ആ ഹോട്ടലിനെ കേന്ദ്രീകരിച്ചായിരുന്നു. ഒരു 2-3 കൊല്ലം മുമ്പ് നമ്മുടെ കമ്മീഷണർ തന്നെ കുറച്ച് തോക്കുകൾ പിടിച്ചെടുത്തു. പക്ഷെ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ല, വെറുതെ വിടേണ്ടി വന്നു. പിന്നെ ബഡാ പാർട്ടികളുടെ ഒരു ഉല്ലാസ കേന്ദ്രമാണ്, എല്ലാം നടക്കുന്നുണ്ടെന്നാണ് അറിവ്. അല്ല, സാറെന്താ പെട്ടെന്ന് ഈ ഹോട്ടലിനെ കുറിച്ച് ചോദിച്ചത്? കൊലപാതകങ്ങളുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
ആ, കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെ റൂമെടുത്ത മിസ്റ്റർ വിജയകുമാറിന്റെ ഫാമിലിയുടെ പേര് കാണുന്നില്ലല്ലോ. അവർ തിങ്കളാഴ്ചയാണ് വെക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ദിവസങ്ങളിൽ അങ്ങൊരു ഫാമിലി ഇവിടെ താമസിച്ചിട്ടില്ല.
രജിസ്റ്ററിൽ പേര് ചേർക്കാതെ റൂം കൊടുക്കാറുണ്ടോ അവിടെ?
ഇല്ല, അങ്ങനെ ഒരു പതിവ് ഇവിടെ ഇല്ല സാർ.
വിജയകുമാറും ഫാമിലിയും ഹോട്ടൽ സീപേളിൽ ഉഷ പറഞ്ഞ ദിവസം താമസിച്ചിട്ടില്ല. ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങളും ആ ഹോട്ടലും തമ്മിൽ എന്തോ ലിങ്കുണ്ട്. സാർ അവിടെ നിന്ന് പിടിച്ചെടുത്ത തോക്കുകളൊക്കെ മടക്കി കൊടുക്കേണ്ടി വന്നില്ലേ? അതിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം കൊലപാതകി ഉപയോഗിക്കുന്നത് എന്നാണ് എന്റെ ബലമായ സംശയം.
I see.
അതുകൊണ്ട് ആ ഹോട്ടലിനെ ചുറ്റിപ്പറ്റി അന്വേഷിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എന്റെ അഭിപ്രായം.
ശരി, പക്ഷേ you must be very cautious.
Sir, ഇന്ന് നമുക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, ഇവിടെ ഒന്നും വെക്കണ്ട.
എനിക്ക് നല്ല സുഖമില്ല.
തോന്നി എനിക്ക്. അതുകൊണ്ട് തന്നെ പറയണത് കുക്കിംഗ് വേണ്ടാന്ന്.
Good evening. ഇവിടെ നല്ലൊരു ക്യൂറിയോ ഷോപ്പുണ്ട്. ഉഷയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കണോ?
വേണ്ട,
ഉഷ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? ഇവിടെയാണ് ഉഷയുടെ സുഹൃത്തുക്കൾ കഴിഞ്ഞ ശനിയാഴ്ച താമസിക്കണമെന്ന് ആഗ്രഹിച്ചത്. പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കി. ഇതൊക്കെ ഒരുതരം എക്സിബിഷനിസം അല്ലേ? ആത്മാർത്ഥത കുറയുമ്പോഴാ പ്രകടനം കൂടുന്നത് അല്ലേ ഉഷേ? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തമ്മിൽ ഒന്നും ഒളിച്ചു വയ്ക്കേണ്ട കാര്യമില്ല, അതല്ലേ ശരി? എന്താ ടേബിൾ മാനേഴ്സൊക്കെ മറന്നോ?
സോറി.
ഓക്കെ, എല്ലാറ്റിനും കൂടെ അവസാനം ഒരു സോറി.
ഈ നിസ്സാര കാര്യത്തൊന്നും എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല. മാറ് മാറ്.
എന്താ വല്ല ചായയും കാപ്പിയൊക്കെ കിട്ടുന്നുണ്ടോ?
ഉവ്വ് സാർ.
കേശവനാരെ, ഇവരൊക്കെ നമ്മുടെ സ്വന്തം ആളുകളാ, ഒന്ന് ഗവനിച്ചോണം. മറ്റേ പക്ഷേ ഞാനാ ആ ടെലിഫോൺ ഇൻഡെക്സ് ബുക്കിൽ നിന്ന് മിസ്റ്റർ രാമനാഥന്റെ നമ്പർ നോക്കി പറയൂ.
351528.
പിഴച്ച സ്ത്രീകളെ കൊല്ലുക എന്ന ദൗത്യം ഏറ്റെടുത്ത എന്റെ അടുത്ത ഇര താങ്കളുടെ ഭാര്യയാണ്. ഇന്നലെ രാവിലെ 10:30 മുതൽ വൈകിട്ട് 4 മണിവരെ താങ്കളുടെ ഭാര്യ എവിടെയായിരുന്നുവെന്ന് താങ്കൾക്കറിയാം.
ഹലോ, സാർ എത്തിയിട്ടില്ല, വരാറായി.
ഹലോ, ഉഷയില്ലേ?
ഇപ്പൊ തന്നെ കാറെടുത്ത് പുറത്തേക്ക് പോയല്ലോ സാർ.
എത്തിയില്ലേ? ഇല്ല, വീട്ടിലുണ്ടാവും.
കയറ.
എന്റെ പൊന്ന് ഹരിയേട്ടാ, എന്നെ രക്ഷിക്കണം.
ഹേയ്, എന്താ ഉഷ ഇത്?
എനിക്കിനി ഇത് സഹിക്കാൻ വയ്യ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാനൊന്നും പറയാതിരുന്നത് പേടിച്ചിട്ടാണ് ഹരിയേട്ടാ.
എന്നെ എന്തിനാ പേടിക്കുന്നത്? എന്നോടല്ലാതെ ഉഷ വേറെ ആരോടാ പറയുക?
ഞാൻ എല്ലാം പറയാം ഹരിയേട്ടാ.
എന്താന്ന് വെച്ചാ പറയൂ.
എന്റെ ഫ്രണ്ടും ഹസ്ബൻഡും വന്നെന്ന് ഞാൻ വെറുതെ നുണ പറഞ്ഞതാ. സത്യത്തിൽ ഉണ്ടായത് എന്താണെന്ന് വെച്ചാ.
Please come in this way. തനിക്കെന്ത് വേണം?
ഒന്നും വേണ്ട, തുണി അഴിക്കണം.
പോക്കൃതം പറയുന്നു.
സമയമില്ല, വേഗം.
അയാൾ ഞങ്ങളെ കൊല്ലുമെന്ന നില വന്നപ്പോ അയാൾ പറഞ്ഞത് ഞങ്ങൾക്കനുസരിക്കേണ്ടി വന്നു.
ആ കെട്ടിപ്പിടിക്ക്. തല ശകലം കൂടി അങ്ങോട്ട്. ശകലം ചരിച്ചേ അങ്ങോട്ട്. ആ, ഇനി വേറൊരു പോസ് നോക്കാം.
എന്തുകൊണ്ടാ ഉഷേ നീ അന്നേ എന്നോട് ഇതൊക്കെ പറയാഞ്ഞത്? നീ ഇത്ര മണ്ടിയായി പോയല്ലോ. ശരി, പിന്നെന്തൊക്കെയാ നടന്നത്?
അയാൾ ഫോട്ടോ എടുത്തോണ്ട് പോയി. ഞാൻ ഓടി പുറത്തിറങ്ങി കാറിൽ കയറി പോന്നു.
എന്നിട്ട്
പിറ്റേ ദിവസം വിജയ് വിളിച്ചു പറഞ്ഞു, കാശ് കൊടുത്തില്ലെങ്കിൽ ആ ഫോട്ടോ ഒക്കെ പത്രത്തിൽ ഇടിയിപ്പിക്കുമെന്ന്. ഇതൊക്കെ പറഞ്ഞ ഹരിയേട്ടൻ എന്നെ തെറ്റിദ്ധരിക്കുമെന്ന് പേടിച്ച ഞാൻ ഓരോ നുണയുണ്ടാക്കി പറഞ്ഞത്.
ഇപ്പോഴെങ്കിലും നിനക്കിതൊക്കെ പറയാൻ തോന്നിയല്ലോ. നീ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട്.
ഹരിയേട്ടനോ കത്ത് കിട്ടിയ ദിവസം മുതൽ ഹരിയേട്ടൻ എത്ര വിഷമിച്ചിട്ടുണ്ടാവും. സത്യം പറ ഹരിയേട്ടാ, ഹരിയേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ?
ഏയ്, ഞാൻ ഒരിക്കലും തെറ്റിദ്ധരിച്ചില്ല.
അത് വെറുതെ പറയുക, അല്ലായിരുന്നെങ്കിൽ കത്ത് വന്ന ദിവസം തന്നെ ഹരിയേട്ടൻ എന്നോട് പറയുമായിരുന്നു.
എന്തിനാ വെറുതെ ഉഷയെ വിഷമിപ്പിക്കുന്നു എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഒന്നും പറയാഞ്ഞത്. ആ, എനിക്ക് ഓഫീസിൽ പോകേണ്ട ഒരു കാര്യമുണ്ട്, നേരത്തെ വരാം.
ഇന്നിനി പോണോ?
പോണം.